നമസ്കാരം എല്ലാവർക്കും ഉമേപ്പ റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.
എ കെ ഫോർട്ടി സെവൻ എന്ന പേര് കേട്ടാൽ അതെന്താണെന്നും മനസ്സിലാകാത്ത കുട്ടികൾ പോലും ഉണ്ടാകില്ലെന്ന് തോന്നുന്നു. ലോകമെമ്പാടും ഉപയോഗിക്കുന്ന തോക്കുകളിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള എ കെ ഫോർട്ടി സെവൻ പക്ഷെ നമ്മളൊക്കെ അറിഞ്ഞിരിക്കുന്നത് കൂടുതലും തീവ്രവാദികളിൽ നിന്ന് പിടിച്ചെടുത്തതും മറ്റുമായാണ്. കാശ്മീരിലും പഞ്ചാബിലും എല്ലാം തീവ്രവാദികളെ പിടികൂടുമ്പോൾ അവരുടെ പക്കൽ നിന്ന് എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ കൂടി പിടികൂടി എന്ന് മിക്ക റിപ്പോർട്ടുകളിലും ഉണ്ടായിരിക്കും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ എ കെ ഫോർട്ടി സെവൻ എന്ന ഈ തോക്ക് കണ്ടുപിടിക്കപ്പെട്ടു. റഷ്യൻ സൈനികനായിരുന്ന മിഖായേൽ കലാഷ്നിക്കോവാണ് ഈ എ കെ ഫോർട്ടി സെവൻ വികസിപ്പിച്ചെടുത്തത്. ശത്രുക്കൾക്കെതിരെ പോരാടിയിരുന്ന സോവിയറ്റ് സൈന്യത്തിന് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഓട്ടോമാറ്റിക് തോക്കുകൾ നിർമ്മിക്കുകയായിരുന്നു സൈനികൻ കൂടിയായിരുന്ന കലാഷ്നിക്കോവിന്റെ ലക്ഷ്യം. അന്ന് പ്രയോഗത്തിലുണ്ടായിരുന്ന പിസ്റ്റളുകൾക്കും സബ് മെഷീൻ ഗണ്ണുകൾക്കും വേണ്ടത്ര ശക്തിയില്ലായിരുന്നു. കൂടുതൽ കാര്യക്ഷമമായ തോക്കിനെ കുറിച്ചുള്ള ഈ അന്വേഷണമാണ് എ കെ ഫോർട്ടി സെവന്റെ കണ്ടുപിടുത്തത്തിലേക്ക് കലാഷ്നിക്കോവിനെ നയിച്ചത്. സോവിയറ്റ് സൈന്യം എ കെ ഫോർട്ടി സെവൻ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ ഈ ആയുധത്തിന് കൂടുതൽ പ്രചാരം ലഭിച്ചു. റഷ്യ കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായ ചൈന, വിയറ്റ്നാം എന്നിവിടങ്ങളിലായിരുന്നു എ കെ ഫോർട്ടി സെവൻ കൂടുതൽ പ്രചാരത്തിലിരുന്നത്. പിന്നീട് ഇവ കമ്മ്യൂണിസ്റ്റ് ചേരിയെന്ന ഭേദം മറികടക്കുകയും അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്ന് ലോകമെമ്പാടുമുള്ള അൻപത് രാജ്യങ്ങളുടെയെങ്കിലും തോക്കുകളിൽ മുമ്പൻ എ കെ ഫോർട്ടി സെവൻ തന്നെയാണ്. പിടിച്ച് അര നൂറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും എ കെ ഫോർട്ടി സെവൻ ഇന്നും ഒളിമങ്ങാതെ നിലനിൽക്കുന്നു. ഈ അര നൂറ്റാണ്ടിനിടയിൽ എ കെ ഫോർട്ടി സെവൻ തന്നെ വികസിപ്പിച്ച A K seventy four, A K hundred, A K U തുടങ്ങിയ തോക്കുകൾ നിർമ്മിച്ചുവെങ്കിലും എ കെ ഫോർട്ടി സെവനിൽ ലഭിച്ച അംഗീകാരം ഇവയ്ക്കൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. മറ്റ് ആയുധങ്ങളുടെ എല്ലാം ഗുണങ്ങൾ സമന്വയിപ്പിക്കാൻ കഴിഞ്ഞതാണ് എ കെ ഫോർട്ടി സെവന് ഇത്രയും പ്രചാരം സിദ്ധിക്കുന്നതിൽ സഹായകമായത്. പ്രയോഗക്ഷമതയുടെ മികവും കൃത്യതയും സൗകര്യവും ഭാരക്കുറവുമാണ് എ കെ ഫോർട്ടി സെവനെ എല്ലാവരുടെയും പ്രിയങ്കരമായ ആയുധമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത്. എ കെ ഫോർട്ടി സെവൻ പോലെ കൂടുതൽ കള്ളക്കടത്തുകൾ നടക്കുന്ന ആയുധവും കുറവാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.